കോടനാട് മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്നു. കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് പതിവായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് പരാതി.
കോടനാട് ചെട്ടിനടയിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ കൂട്ടമായി എത്തി കൃഷിവിളകൾ നശിപ്പിച്ചത്. വന്യമൃഗങ്ങളുടെ ശല്യം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന പ്രദേശമാണിത്. ഏകദേശം പതിനാറോളം കാട്ടാനകൾ കൂട്ടമായിട്ട് എത്തിയാണ് വാഴ, തെങ്ങ് തുടങ്ങിയ കൃഷിവിളകൾ നശിപ്പിച്ചതെന്ന് പറയുന്നു.
കപ്പരിക്കാട് ഇക്കോ ടൂറിസത്തോട് ചേർന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ, അത് കഴിഞ്ഞ പതിമൂന്നാം തീയതി ആനശല്യം ഉണ്ടായി. കുളങ്ങാട്ടിൽ ശ്രീ ജോർജ് കുട്ടിയുടെ ഭവനത്തിൽ പുരയിടത്തിൽ ആനകൾ പ്രവേശിക്കുകയും ഏകദേശം പതിനാറ് ആനകളുണ്ടായിരുന്നു. പ്രവേശിക്കുകയും നിരന്തരമായി ഒരു നൂറോളം വാഴകളും വാഴകൾ നശിപ്പിക്കുകയും പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വനം വകുപ്പ് മന്ത്രിക്കും ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിലും പരാതി കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ കൃഷിനാശം വന്ന പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാമെന്നും ശ്രദ്ധയിൽപ്പെടുത്തിയതിൽ ഒരു ആശ്വാസമാണ് ഈ പ്രദേശവാസികളായ കർഷകർക്ക് ഉള്ളത്.
വനംവകുപ്പിൽ പരാതി നൽകിയിട്ടുണ്ട്. കാട്ടാനകളെ നിയന്ത്രിക്കുവാനും കാർഷിക വിളകൾ സംരക്ഷിക്കുവാനും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. കൃഷി നശിപ്പിച്ച സ്ഥലത്ത് എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി സന്ദർശനം നടത്തി.
പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ കൂവപ്പടി പഞ്ചായത്തിലെ ആറാം വാർഡിൽ കപ്രിക്കാട് പ്രദേശത്ത് വ്യാപകമായിട്ടുള്ള കാട്ടാനകളുടെ ശല്യം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കാട്ടാനകൾ ഉണ്ടായിരുന്നത് വേങ്ങൂർ പഞ്ചായത്തിലാണെങ്കിലും ഇപ്പോൾ ഭക്ഷണം തേടി ഒട്ടേറെ കാട്ടാന കൂട്ടമാണ് ഈ ഭാഗത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ജോർജ് കുട്ടിയുടെ വീട്ടിൽ, കുളങ്ങാട്ട് ജോർജ് കുട്ടിയുടെ വീട്ടിലും വാവച്ചൻ്റെ സ്ഥലത്തുമായിട്ട് കഴിഞ്ഞ ദിവസം രാത്രി ഒട്ടേറെ കാട്ടാനകൾ കടന്നു വരികയും ഇവിടുത്തെ കൃഷി നശിപ്പിക്കുകയും ചെയ്തു.
കുളങ്ങാട്ടിൽ ജോർജ്.
വളരെ ഈ കൃഷിത്തോട്ടത്തിൽ ഒട്ടേറെ പണിക്കാരെ വെച്ച് സ്വന്തമായിട്ടുമാണ് കൃഷി ചെയ്യുന്നത്. പത്ത് നാനൂറോളം വാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. പിന്നെ ജാതി, കൂടാതെ തെങ്ങ്, പ്ലാവ്, അങ്ങനെ എല്ലാം നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെയുള്ളത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുൻപാകെ നിരവധി തവണയാണ് ഈ പ്രശ്നം ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ സർക്കാരിൻ്റെ കണ്ണ് ഇപ്പോഴും തുറന്നിട്ടില്ല. ഇവിടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് വേണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം പി എം ജി എസ് വൈയിൽ വെട്ട് ആർ കെ വി വൈയിൽ ഉൾപ്പെടുത്തി, രാഷ്ട്രീയ കൃഷി വികാസ യോജനയിൽ ഉൾപ്പെടുത്തി നൽകിയിട്ടുണ്ടെങ്കിലും എലക്ഷൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നടപടികൾ മുന്നോട്ട് പോയിട്ടില്ല. ജനം വളരെയധികം ഭീതിയിലാണ്. വളരെ അടിയന്തരമായിട്ട് ഈ പ്രദേശത്ത് ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിച്ചാൽ ഇവിടെയുള്ള കർഷകർക്കും ഭയം കൂടാതെ കിടന്നുറങ്ങുവാൻ കഴിയും. ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കണ്ണ് അടിയന്തരമായി തുറക്കണം. വളരെ വലിയ അനാസ്ഥയാണ് ഗവൺമെൻറ് ഈ കാര്യത്തിൽ നടത്തുന്നത്. കാരണം നിരവധി തവണ ഞങ്ങളിത് പറഞ്ഞിട്ടും അടിയന്തര നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്തതിൽ ശക്തമായ പ്രതിഷേധം ഇവിടെയുള്ള ആളുകൾക്കുണ്ട്. ഈ കാര്യത്തിൽ ഗവൺമെൻറ് അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ഞാൻ വനം വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുന്നു.
News bureau, Kodanad.